എന്താ അമ്മ ചക്കയും കൊണ്ടൊക്കെ?
എന്നാ ചക്ക, അയ്യോ അതിലൊന്നുമില്ല, ഒന്നുമില്ല, ചക്കയിലൊന്നുമില്ല,
ഒന്നുമില്ലേ? ശോയി
ചക്കയിലൊന്നുമില്ല.
അയ്യോ അയ്യോ, പണി പാളില്ലോ. അപ്പൊ ചക്കയും കൊണ്ട് ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല.
പണി. ആ ചക്ക അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചി ചക്ക തന്നതാണേ. അപ്പൊ ചെറു ചക്കക്കാലം കഴിയാനായി.
ചക്കക്കാലം കഴിഞ്ഞിട്ട്.
എന്താ ചെറിയൊരു ചക്ക, അതിൽ നോക്കുമ്പോ ഒന്നുമില്ല, കാര്യമില്ല അതിൽ. നോക്കട്ടെ,
ആ പച്ചയല്ലേ, കുഴപ്പമില്ല, നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാലോ, വർക്ക് എന്തെങ്കിലും ചെയ്യാലോ.
നോക്ക, നമുക്ക് ചക്കയും കൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കാൻ പറ്റുമോ നോക്ക. എന്തേ കുറച്ചൊക്കെ ഉണ്ട് കേട്ടാ, അത്യാവശ്യമുണ്ട്.
അത്യാവശ്യമുണ്ട് നമുക്കിതൊക്കെ ധാരാളം.
അയ്യോ
നിന്റെ ചക്കക്കുരു കൊടുക്കാൻ പറ്റുമോ?
ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ ട്ടാ.
ചക്കപ്പുഴുക്കാ? എന്താ സാധനം?
അത് ഒരു കിടില ഐറ്റം.
പശ.
ഷോ അതില് പശ അങ്ങനെ ഉണ്ട്. പശയല്ല മുളഞ്ഞി. അയ്യോ അതന്നെ പറഞ്ഞു,
ഫെവിക്കോൾ തൊട്ടില്ല, നാച്ചുറൽ പശ.
അതില് ചക്കയില്ല.
കുറച്ചൊക്കെ.
അയ്യോ നില പൊളീനെ.
അയ്യാ, അടിയെത്തുമൊന്നുമില്ല, ആ നൂല് മാത്രമുണ്ട്.
കുറച്ച് കിട്ടിയുള്ളൂ.
നമുക്കിതൊക്കെ പോരെ? ഏ
ഒരു പാത്രം എടുത്തിട്ട് വരാം.
പാത്രം.
ഇത് വെച്ച് ചക്കപ്പുഴുക്കുണ്ടാന്ന് നോക്കാം കേട്ടാ. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞാൻ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി നോക്കട്ടെ. ഇത് ചക്കച്ചോള എത്ര കിട്ടുമെന്ന് അറിയില്ല.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യുക.
ചാനൽ കണ്ട് സപ് ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ,
ഫേസ്ബുക്കിലാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക.
അപ്പൊ ഞാൻ ഇതൊക്കെ വൃത്തിയാക്കി എടുക്കട്ടെ.
ഓക്കെ, അപ്പം ഞാൻ പാത്രം കൊണ്ട് കൊടുക്കട്ടെ.
കത്തി എടുത്തിട്ട് വാ, കത്തി കത്തി.
നിൽക്കോ. എത്ര ചോള കിട്ടി?
കുറച്ചുള്ളൂ, ചക്കയിലൊന്നുമില്ല,
ചെറുതായതോട്ടാ.
ചെറിയ ചക്കയായിട്ട്.
ചക്കക്കാലം കഴിഞ്ഞില്ലേ?
അതെ,
ആർക്കൊക്കെ ചക്കക്കാലത്ത് ചക്ക കിട്ടിന്ന് പറയുക അല്ലേ?
ചക്ക കിട്ടി പറയാ. എനിക്കിത് രണ്ടാമത്തെയാണ് ഇവിടെ വന്നിട്ട്. ചക്ക തിന്നാൻ കൊതിയാവുണ്ട്. ആരെങ്കിലൊക്കെ തന്നിട്ടാണ്. നമ്മുടെ അവിടെ ഉണ്ടായിട്ട് അല്ലേ? നമ്മുടെ അവിടെ പാലക്കാട് അവിടെ ഇഷ്ടംപോലെ ചക്ക ഉണ്ട്.
അവിടെയുണ്ട്.
പക്ഷെ നമുക്ക് കിട്ടാൻ വഴിയില്ല നമുക്ക്.
നമ്മള് ചക്കയ്ക്ക് വേണ്ടി അങ്ങോട്ട് പോകാൻ പറ്റുമോ? നീ
അയ്യോ
എന്നെ പോലെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ.
എന്താ ചക്ക തിന്നാത്തതാ?
ആ
ചക്ക തിന്നാത്ത നീ തന്നെ ഉണ്ടാവുള്ളൂ,
അല്ല, പഴുത്ത ഇഷ്ടമല്ലാത്തത്
നീ തന്നെ ഉണ്ടാവുള്ളൂ. ഷോ ഈ കത്തി എങ്ങനെ വൃത്തിയാക്കുക?
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എണ്ണ ഇടുക നല്ലോണം, എന്നിട്ട് അങ്ങോട്ട് കുളിപ്പിക്കണേ.
ഇത്രയും കിട്ടിയല്ലോ. ചക്ക ചക്ക.
ചക്ക ഞാൻ നുറുക്കിയിട്ട് വേവിക്കാൻ വെക്കട്ടെ. ചക്ക പുഴുക്ക് ഉണ്ടാക്കാൻ പോവാണ്.
ഉം.
എന്നിട്ട് വേവിക്കട്ടെ.
ഉം.
ചട്ടിയിൽ വെക്കണം.
എന്നിട്ട് എത്ര ഒരു വിസിലാ?
വിസിലൊന്നും വേണ്ട, ഒരു ആവി കയറി മതി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ചേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്
ഉം. കുറച്ച് ഉപ്പിടാ.
കുറച്ച് ഉപ്പിട്ടിടുക. കുറച്ച് ഉപ്പിടുക.
ഉം. ഈ അമ്മ അമ്മന്റെ ചെറുപ്പത്തെ കാര്യം പറഞ്ഞ് എന്നെ ഇങ്ങനെ കൊതിപ്പിക്കുക. ഞാൻ ഒന്ന് ചക്ക മറ്റേ പുഴുക്കുണ്ടാക്കാൻ പറഞ്ഞു.
ഇന്ന് ചക്കപ്പുഴുക്ക് മകള് വേണം പറഞ്ഞിട്ടുണ്ടാക്കിയതാണ്. ഒന്ന് അടയ്ക്കുക. ചെറുതായിട്ടൊരു വിസിൽ വന്ന്, വിസിലൊന്നും വരണ്ട, ആവി കയറിയിട്ട് എടുക്കുക.
ഉം.
കത്തിക്കാം. ഇതിന് അരപ്പൊന്നും തരു ഇട്ടേട്ടാ.
ഉം.
രണ്ട് ചെറിയ പച്ചമുളക്. ഓരോരുത്തരും ഓരോ വിധമാണ് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുക. ഞാനിങ്ങനെയാണ്. രണ്ട് പച്ചമുളക് ചെറുതായിട്ട്,
അധികം ഒരു പാടില്ല അല്ലേ?
ഒരു നുള്ളു ജീരകം വേണ്ട, ഒരു നുള്ളു ജീരകം
തരുന്നുള്ള എനിക്കും.
അടിപൊളി നിൽക്കി. ഒരു വിസില് തുള്ളി വെള്ളം ഒഴിച്ചിട്ട് കേട്ടാ അതെന്ത് തോന്നുന്നുണ്ട്.
ഉം. നമുക്ക് തുറന്നോ.
ഓഹോ,
മണം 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 മണം, നല്ല മണമാണ്.
ഇഡില്ല ഐറ്റം. വെള്ളമില്ലാണ്ട് തന്നെ ആയി. ഇങ്ങനെ വെന്തെടുക്കുക.
നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉപ്പേരിന്റെ പരുവം പോലെ.
ഇനി ഇതിലേ ഒരൊറ്റ ഞാൻ ഒരൊറ്റ ഐഡിയ കാണിച്ചു. ഇത് ചെറിയ രണ്ട് പച്ചമുളകും ഒരു നുള്ളു ജീരകവും ഒരു മുറി തേങ്ങ കൂടി ചതച്ചതാണ് കേട്ടാ.
ഉം.
ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ.
ഒരു പ്രയാസം ഉള്ള നിങ്ങൾ വരാൻ മിക്സിന്റെ.
തേങ്ങ അരച്ചതല്ലല്ലോ, ചതച്ചതല്ലേ.
ഉം. അരച്ചതാണെങ്കിൽ വെള്ളം ഇട്ട് കൊടുക്കായിരുന്നു.
ഇതാ ഇഡിന്റെ ഐറ്റമാണിത്. ഇതാണ് ചക്കപ്പുഴുക്ക്.
എന്താണ് ചക്കപ്പുഴുക്ക് അല്ലേ?
ഇങ്ങനെയാണ് ചക്കപ്പുഴുക്ക്. കണ്ടാ ചക്കപ്പുഴുക്ക്.
കുറെ എളുപ്പമാണ്.
ഇനി ഞാൻ നിൽക്കുക, ഒരൈറ്റം ഉണ്ട്.
ഇനി എന്താ?
ഇതാ എൻ്റെ രണ്ട് തണ്ട്
കറിവേപ്പില
രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു.
ഇട്ട് കൊടുത്തു.
ഒരു നുള്ളു വെളിച്ചെണ്ണ ഒഴിക്കുക. നുള്ളു വെളിച്ചെണ്ണ ഒഴിക്കുക.
എന്താ മണം?
എന്താ മണം! അതെ, എന്താ വല്ല പൊന്നോ പൊളി. അത് ഇറക്കണൂട്ടത് പൊള്ളി സാധനം.
പൊളി സാധനം.
ഇറക്കട്ടെ.
അതന്നെ എന്റെ വായിൽ വെള്ളം വന്നു.
വേണ്ട എൻ്റെ നിൽക്കട്ടെ. ആഹാ, നല്ല മണം.
ഒരു രസത്തിന്.
സൂപ്പർ.
എന്താ ചൂട് ആവി പറക്കണ കട്ടൻ ചായ.
കട്ടൻ ചായ ഇല്ലാലോ.
കട്ടൻ ചായ ഇല്ല, കട്ടൻ ചായ വെക്കണം.
ഓ,
പുളി പുളി. ആ ചൂട് ചൂട് ചൂട്
ഞാൻ അടുപ്പിന്ന് എടുത്ത ചൂടുണ്ടാവില്ലേ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, ആരും നഷ്ടപ്പെടുത്തണ്ട കേട്ടാ ചക്കപ്പുഴുക്ക്.
ചക്ക കേട്ടയാ. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഒന്ന് വാ, വെളിക്ക് വാ.
അയ്യോ പൊളി പൊളി. എന്നാ വയ്യാട്ട് വായു കൊള്ളണ്ടാട്ടാ.
പൊളി സാധനം,
സൂപ്പറാക്കുന്നുണ്ട്.
അടിപൊളി സാധനം.
അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
എല്ലാരും ഉണ്ടാക്കി നോക്കണം.
നമുക്ക് മാറ്റം പറ്റാം.
ഉം അച്ഛൻ കൂടെ കൊടുക്കണം അഭിപ്രായം. എല്ലാ വാ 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 വാ, ഒരു സ്പെഷ്യൽ സാധനമുണ്ട്.
എന്തുവാ?
കാണാത്തൊരു ഐറ്റം, ഒരു ഒരു കിട്ടില്ലാണ്.
ഏ
അവിടെ ഇരിക്കേ.
എവിടെയെങ്കിലും ഇരിക്കി.
അതെ, അത് കഴിച്ചിട്ട് അഭിപ്രായം പറയും ആദ്യം.
അതെ, അപ്പൊ ഞാനാ റിപ്പോർട്ടനാ.
സ്പൂണെടുത്തില്ലേ?
കൈയിട്ട് വാരി
എന്തിനാ സ്പൂണും കൂണൊക്കെ?
മാറി, ഞാൻ താഴ്ത്തിരിക്കട്ടെ.
ആ ഇരിക്കി.
തലയിൽ വെള്ളമായി.
എന്റെ അമ്മേ,
എന്റെ അമ്മച്ചി വയ്യ.
അയ്യോ വയ്യ.
മുഖ്യമ്മ നേരെ ഇരിക്കുന്നത്.
കഴിച്ചു നോക്കട്ടെ.
എന്താ ചക്കപ്പുഴുക്ക്? ഏ
സൂപ്പറല്ലേ? ഏ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്.
ഞാൻ മുന്നേ കഴിച്ചിട്ടില്ല
ആ അടിപൊളിയാണ്.
ചക്കപ്പുഴുക്കായിട്ടേ.
അതെ, ചക്കപ്പുഴുക്ക് കഴിച്ചിട്ടില്ല?
കഴിച്ചിട്ടില്ല.
ആ ചൂടോടെ കാണും, സൂപ്പറാണ്. ഇതിന്റെ കൂടെ നല്ല ബീഫ് കറി. ആര് ഞങ്ങളൊക്കെ ഒരു പ്ലേറ്റ് തിന്നതാണ്. ഇത് നിങ്ങൾക്ക് എടുത്തു വെച്ചതാണ്.
എനിക്ക്
അത് ശരി.
എന്താ ടേസ്റ്റ് സത്യം പറഞ്ഞാലോ.
ചക്കപ്പുഴുക്കും ചക്കപ്പുഴുക്കും കട്ടൻ ചായയും
അതാണ് ഞാൻ കട്ടൻ വെച്ചത്.
ഇതിന് മെയിനായിട്ട് വേണ്ട എന്താന്നറിയാ? ബീഫ് കറി.
ബീഫ് കറി പൊള്ളി, അല്ലെങ്കിൽ മത്തിയില്ലേ, മത്തിക്കറി മുളകിട്ടത് സൂപ്പറാണ്.
മത്തി മുളകിട്ടത്.
മഞ്ഞപ്പൊടി.
ഇത്ര അടുത്ത് നിന്നത് കട്ടൻ ചായയും കുടിക്കണത് മതിയായില്ലേ?
എനിക്ക് കഴിച്ചിട്ട് മതിയായില്ല സാധനം.
വേണം വേണം പറയുക.
എന്നാ ശരി, കഴിച്ചാലും കഴിച്ചാലും മതി വരില്ല.
എന്താണ്
ചായ വേണമെങ്കിൽ ഇതാ. മഴയും ചക്കപ്പുഴുക്കും കട്ടൻ
ഏ
കടങ്കായി?
ചായയും.
ഇല്ല, വരില്ല അവിടെ.
അറിയില്ല കേട്ട.
വരില്ലേ? ആ
മഴ നല്ല മഴ കണ്ടില്ലേ?
കാണാനല്ലേ കട്ടൻ ചായ.
ചക്കപ്പുഴുപ്പും കട്ടൻ ചായ.
ഇതാ.
പഴമാ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക.
ഉം.
Super taste.
ആരൊക്കെ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടെന്ന് പറയാ.
ആരും ഉണ്ടാവും, ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം, നഷ്ടമാവും അല്ലെങ്കിൽ. ചായ ഇടണ്ട, ചൂടാണ്ടാ ചായ പോണ്ടേ.
ഞാനേ ഒരു ഗ്ലാസ് കുടിക്കൂട്ടാ. ഞാൻ കണ്ടിട്ട് ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കണമെന്നും പറയില്ല. ഞാൻ കട്ടൻ ചായ കുടിക്കില്ല.
അപ്പൊ എല്ലാവരും ചാനൽ കണ്ട്
സപ്പോർട്ട് ചെയ്യാ.
ടാറ്റാ.
ടാറ്റാ.
പെട്ടെന്ന് കഴിച്ചു തീർക്കട്ടെ. പറയും, വായിന്ന് മിണ്ടില്ല,
ഹായ്. ഏയ് കുറെ ഇതിങ്ങനെ കഴിച്ചിട്ടില്ല ഞാൻ, അത് കാരണം ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചോണ്ടിരിക്കുകയാണ്.
ആസ്വദിച്ച് കഴിക്കണം.
വിശന്നിട്ട് വന്നതേ.
അത് ശരി, കുടിക്കും, ചായ കുടിക്കും.
ഉം.